മതം അത് ഉപേക്ഷിക്കണം. ഉപേക്ഷിക്കാം, പക്ഷേ ആര്? ഞാനോ നിങ്ങളോ അതോ നമ്മളോ? നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെ പെട്ടെന്നൊരു ദിവസം മതം ഉപേക്ഷിച്ചാൽ കുഴപ്പമാവില്ലേ? എന്ത് കുഴപ്പം? എവിടെയാണ് നമുക്ക് മതം വേണ്ടത്? അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ എല്ലാത്തിനും മതം വേണ്ടേ? വേണോ? നിർബന്ധമാണോ? ചികിത്സിക്കുന്ന ഡോക്ടർ സ്വന്തം മതക്കാരനാകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. ആരായാലും അസുഖം ഭേദമായാൽ മതി. വിശക്കുമ്പോൾ ആഹാരം തരുന്നവർ ഏത് മതക്കാരാണെന്ന് തിരക്കുമോ? ഇല്ല, വിശപ്പടങ്ങിയാൽ മതി. വിദ്യ നൽകുന്ന ഗുരുവിൻ്റെ മതം ചോദിക്കുമോ? ഇല്ല, ഏത് മതക്കാരനായാലും അറിവ് പകർന്നു തന്നാൽ മതി. വ്യഭിചരിക്കുന്നവർ പെണ്ണിൻ്റെയോ ആണിൻ്റെയോ മതം ചോദിക്കുമോ? ഇല്ല, ആരായാലും മതി. ദാഹിക്കുമ്പോൾ വെള്ളം തരുന്നവരോട് മതം ചോദിക്കുമോ? ഇല്ല, ദാഹം അടങ്ങിയാൽ നന്ദി പറയും. വിൽക്കുന്നവർക്കോ വാങ്ങുന്നവർക്കോ മതമുണ്ടോ? ഇല്ല, വിൽക്കുന്നവർക്ക് പണവും വാങ്ങുന്നവർക്ക് വസ്തുവും കിട്ടിയാൽ മതി. രക്തം സ്വീകരിക്കുന്നവർ മതം ചോദിക്കുമോ? ഇല്ല, ജീവൻ രക്ഷപ്പെട്ടാൽ മതി. തമാശകൾ കേൾക്കുമ്പോൾ സ്വന്തം മതക്കാർ ആണ് പറയുന്നതെന്നറിഞ്ഞിട്ടാണോ ചിരിക്കാറുള്ളോ? അല്ല, ആര് പറഞ്ഞാലും തമാശയാണെങ്കിൽ ആരും ചിരിക്കും. നോവിന് മതമുണ്ടോ? ഇല്ല, ആർക്ക് നൊന്താലും നോവുന്നവർ കരയും. കഴിവുകൾക്ക് മതമുണ്ടോ? ഇല്ല, ആരിലും വന്നു ചേരാം. മത്സരങ്ങൾക്ക് മതമുണ്ടോ? ഇല്ല, വിജയമാണ് എല്ലാവരുടെയും ലക്ഷ്യം. ജനനത്തിനും മരണത്തിനും മതമുണ്ടോ? ഇല്ല, സമയമാകുമ്പോൾ രണ്ടും നടക്കും. വർത്തമാനകാല ജീവിതത്തിൽ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചത്. അവിടെയൊന്നും നിനക്ക് മതത്തിൻ്റെ മേലങ്കിയണിയേണ്ടി വന്നിട്ടില്ല. പിന്നെ എവിടെന്ന് നിനക്ക് മതം വേണ്ടത്? അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു പോകും. മതം അത് വേണമല്ലോ. മഴയ്ക്ക് മതമില്ല, പുഴയ്ക്ക് മതമില്ല, സൂര്യനും ചന്ദ്രനും മതമില്ല, മണ്ണിനും വിണ്ണിനും മതമില്ല, പകലിനും രാത്രിക്കും മതമില്ല, കടലിനും കാറ്റിനും മതമില്ല, മൃഗങ്ങൾക്കും ചെടികൾക്കും മതമില്ല. പിന്നെ ആർക്കാണ് മതമുള്ളത്? മനുഷ്യന്, മനുഷ്യന് മാത്രമാണ്. വിവരവും തിരിച്ചറിവും സംസ്കാരവും ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന ചില മനുഷ്യജീവികൾക്ക് മാത്രം.